PKS Tharoor മണ്ഡലം കൺവെൻഷൻ വടക്കഞ്ചേരി CPM area committee ഹാളിൽ നടന്നു.
മുൻ MP S Ajayakumar ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സൂചിപ്പിക്കുന്നത്, അതോ ഇവിടെ ഉണ്ടായിരുന്ന സ്ഥാനാർത്ഥി പാട്ട് പാടിയിട്ട് പറഞ്ഞു, പാർലമെന്റിൽ പാട്ട് പാടാൻ കഴിയില്ല എന്ന് തലക്കകത്ത് ആൾ താമസിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. പാർലമെന്റിൽ എന്തുവാ, പക്ഷെ പാട്ട് പാടാൻ പറ്റില്ല. ഇവിടൊക്കെ പാടി നടന്ന MP പാർലമെന്റിൽ പോയിട്ട് പാട്ട് പാടിയിട്ടുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ 5 വർഷമായിരുന്നു. ഈ 5 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാ പഞ്ചായത്തിലും വന്ന് പാട്ട് പാടിയിട്ടുണ്ട്. ഏത് പരിപാടി ഉണ്ടെങ്കിൽ ആ പരിപാടിയിൽ വന്നിട്ട് പാട്ട് പാടും. സമരമാണെങ്കിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സമരം നടക്കുമ്പോൾ ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അപ്പോഴും ഈ സ്ത്രീ ഒരു പാരഡി പാട്ട് പാടും പിണറായി കഴിഞ്ഞു. എന്നാൽ പാർലമെന്റിൽ പാട്ട് പാടുന്നത് കേട്ടിട്ടുണ്ടോ? കാരണം എന്താ? പാർലമെന്റിൽ പാട്ട് പാടാൻ പറ്റില്ല, കഥ പറയാം.
PKS ജില്ലാ കമ്മിറ്റി അംഗം കൃഷ്ണൻ അധ്യക്ഷനായി. PKS സംസ്ഥാന കമ്മിറ്റി അംഗം P P Sumod MLA, CPM area secretary T Kannan, Ratheesh Kannambra, Satheesh, MC Chellamani, Thulasi എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.